പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഇന്ന് ലോക സമുദ്രദിനം. ഒരു കഥ കേൾക്കൂ. വയ്യാവേലിയേറ്റം. മതി മക്കളെ കളിച്ചത്, ഇപ്പോൾ വേലിയേറ്റം തുടങ്ങും. വെള്ളം പൊങ്ങിയാൽ ആപത്താണ്. വേലിയിറക്കത്തിൽ വെള്ളമിറങ്ങിപ്പോയതിനാൽ കുറുക്കൻ കുട്ടികൾക്ക് രസമായി. ഞണ്ടിനെയും മീനിനെയും തപ്പിയെടുക്കാം. എത്ര എടുത്തിട്ടും അവർക്ക് മതിയാവുന്നില്ല. അമ്മാവൻ്റെ വീട്ടിൽ വിരുന്നിനെത്തിയ കുട്ടികൾ ആദ്യമായിട്ടാണ് കടല് കാണുന്നത്. അയ്യോ മോനെ കയറി വരൂ, വേലിയേറ്റം വന്നിടിൽ കടലിൽ മുങ്ങിപ്പൊന്തിടും വയ്യാവേലിയായിടും. വേലിയേറ്റമോ? അതെന്താ സംഭവം? സിങ്കുക്കുറുക്കൻ ചോദിച്ചു. അതോ, മാനത്തുനിന്ന് സൂര്യൻ കടലമ്മയെ പിടിച്ചു വലിക്കുന്നതാ. സൂര്യന്റെ ആകർഷണത്തിൽ കടൽ വെള്ളം പൊന്തി പൊന്തി വരും. സൂര്യൻ പിടിവിട്ട് കഴിയുമ്പോൾ വീണ്ടും പഴയ പോലെ വെള്ളമിറങ്ങിപ്പോകും, കുറുക്കത്തി അമ്മായി പറഞ്ഞു. ആ, അതാണോ വേലിയേറ്റം? കൂട്ടത്തിലൊരുവൻ ചോദിച്ചു. അതെ, കടൽ വെള്ളം ഇറങ്ങിപ്പോകുന്നത് വേലിയിറക്കം, കയറി വരുന്നത് വേലിയേറ്റം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കടലിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകുന്നു. അതിൻ്റെ സമയം കൃത്യമായി മനസ്സിലാക്കിയില്ലെങ്കിൽ അപകടമാണ്. കുറുക്കൻ കുഞ്ഞുങ്ങൾക്ക് പുതിയ അറിവായിരുന്നു. ഓ, ഈ കടലൊരു സംഭവം തന്നെ അല്ലേ അമ്മായി? തീർച്ചയായും അതെ. കടലമ്മ എന്നല്ലേ എല്ലാവരും കടലിനെ വിളിക്കുന്നത്, പ്രത്യേകിച്ച് മനുഷ്യർ. അവർക്ക് വേണ്ടതെല്ലാം നൽകുന്ന അമ്മയാണ് ഈ കടൽ. അമ്മയാണെങ്കിലും ഇടയ്ക്ക് അമ്മയ്ക്ക് കോപം വരും. ആ സമയം നോക്കി അവിടെ നിന്ന് മാറണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. പറഞ്ഞു തീരും മുമ്പ് ശക്തിയായി കടൽ പൊന്തി പൊന്തി വരാൻ തുടങ്ങി. പേടിച്ച് കുറുക്കൻ കുഞ്ഞുങ്ങൾ ഒരുവിധം ഓടിപ്പാഞ്ഞ് കരയിലെത്തി. അപ്പോഴേക്കും സാവധാനം കടൽ പൊന്തി വന്ന് അവിടെ നിറഞ്ഞു. ഹാവൂ, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. കുഞ്ഞുങ്ങൾ ദീർഘനിശ്വാസം വിട്ടു. അതെ അതെ, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞത് കേട്ടതുകൊണ്ട് ആപത്തുണ്ടായില്ല. അമ്മായി സമാധാനത്തോടെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചു. ഇനി അടുത്ത വേലിയിറക്കം എപ്പോഴാ? അപ്പം നമുക്ക് വന്നിറങ്ങാം.
കൊതിയന്മാർ, നിങ്ങളെ ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അമ്മായി അവരെയും കൂട്ടിക്കൊണ്ടുപോയി.